ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ താന്ത്രികാവകാശമുള്ള താഴമൺ കുടുംബം. ശബരിമല അയ്യപ്പന്റെ പിതൃസ്ഥാനത്താണ് തന്ത്രി എന്നാണ് സങ്കല്പം. ആ സ്ഥാനം പങ്കിട്ട തന്ത്രി കണ്ഠരാജീവരുടെ അറസ്റ്റും തുടർന്നുള്ള കണ്ടെത്തലുകളും ഏറെ വിവാദം സൃഷ്ടിച്ച ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളെ പുറത്തുകൊണ്ടുവരികയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിക്ക് പങ്കുണ്ടോ അല്ലെങ്കിൽ അറിവുണ്ടോ എന്നൊക്കെ ഇനിയും തെളിയിക്കപ്പെടാനിരിക്കുന്നു. അതിന്റെ തുടക്കമെന്ന നിലയിൽ ചോദ്യം ചെയ്യലും മറ്റു പരിശോധനകളും ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രി കണ്ഠര് രാജീവർക്ക് 2 പതിറ്റാണ്ടിന്റെ ബന്ധമുണ്ടെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലിൽ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളാണ് ഒളിഞ്ഞുകിടക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള തന്ത്രിയുടെ മൗനാനുവാദത്തോടെയാണ് നടന്നതെന്നും സ്പോൺസർഷിപ്പിലെ കള്ളക്കളി തന്ത്രി അറിഞ്ഞു തന്നെയാണെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് SIT കഴിഞ്ഞ ദിവസം തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. ദേവസ്വം ബോർഡിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്നതുകൊണ്ട് തന്നെ ബോർഡിന്റെ സ്വത്ത് സംരക്ഷിക്കാൻ തന്ത്രി ബാധ്യസ്ഥനാണെന്നാണ് SIT കണ്ടെത്തൽ. ദേവസ്വം മാനുവലിൽ തന്ത്രിയുടെ ഭാഗം എടുത്തു പറഞ്ഞുകൊണ്ടാണ് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിൽ വരുന്ന ഒരാളാണ് തന്ത്രി എന്നാണ് മാനുവലിൽ പറയുന്നത്. തന്ത്രി ദേവസ്വം മാനുവൽ ലംഘനത്തിന് കൂട്ടുനിന്നെന്നും സ്വർണം ചെമ്പാക്കിയ മഹസറിൽ ഒപ്പിട്ടു സ്വർണം പൂശിയതിൽ തന്ത്രിക്ക് വ്യക്തമായ അറിവുണ്ടെന്നുമുള്ള ഗുരുതരമായ കണ്ടെത്തലുകൾ. പ്രതികൾക്ക് അന്യായ ലാഭവും ദേവസ്വം ബോർഡിന് അന്യായ നഷ്ടവുമുണ്ടാക്കാൻ തന്ത്രി കണ്ഠരാജീവര് കാരണക്കാരനായെന്നും SIT വിലയിരുത്തുന്നു. താഴമൺ കുടുംബത്തിലെ കണ്ഠരാജീവരെ അറസ്റ്റ് ചെയ്തതോടെ ശബരിമലയിൽ അദ്ദേഹത്തിന്റെ താന്ത്രികാവകാശം ചോദ്യം ചെയ്യപ്പെട്ടേക്കാമെന്ന് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ താന്ത്രികാവകാശമുള്ള താഴമൺ കുടുംബത്തിൽ നിന്ന് ഇത് രണ്ടാമത്തെയാളാണ് പോലീസ് നടപടിയിലും വിവാദത്തിലും പെടുന്നത്. 20 വർഷം മുൻപ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ശോഭ ജോണുമായുള്ള ബന്ധത്തിൽ വിവാദത്തിലായ കണ്ഠര് മോഹനരെ ശബരിമല താന്ത്രിക അവകാശത്തിൽ നിന്ന് നീക്കിയിരുന്നു. അന്ന് വാദിസ്ഥാനത്തായിരുന്നു മോഹനർ. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും തട്ടിയെടുത്ത കേസിൽ ശോഭാ ജോൺ ഉൾപ്പെടെ 11 പേരായിരുന്നു പ്രതിസ്ഥാനത്ത്. 2019 മേയിൽ കട്ട്ളപ്പാളികൾ ശബരിമല ശ്രീകോവിൽ നിന്ന് ഇളക്കിക്കൊണ്ടുപോകുന്നതിന് തന്ത്രി മൗനാനുവാദവും ഒത്താശയും നൽകിയെന്നതും ഗുരുതരമായ കണ്ടെത്തലുകൾ. കട്ട്ളപ്പാളികൾ ഇളക്കുന്ന സമയത്തും ഒരു മാസത്തിനു ശേഷം അവ തിരികെ സ്ഥാപിക്കുന്ന സമയത്തും കണ്ഠരാജീവർ സന്നിധാനത്തുണ്ടായിരുന്നു.
ആചാരലംഘനം നടക്കുന്നു എന്ന് ബോധ്യമായിട്ടും തടഞ്ഞില്ല. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന അന്വേഷണ സംഘത്തിന്റെ വാദത്തെ ബലപ്പെടുത്തുന്നു. കണ്ടെത്തലുകൾ പലതും തന്ത്രിക്ക് എതിരായതോടെ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന ശിക്ഷകളും കഠിനമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഗൂഢാലോചനയ്ക്കും അഴിമതി നിരോധന നിയമത്തിനും പുറമെ വിശ്വാസവഞ്ചന, വസ്തുക്കളുടെ ദുരുപയോഗം, വ്യാജരേഖ നിർമ്മാണത്തിന്റെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയിട്ടുള്ളത്. ഇതിൽ അധികാരി നടത്തുന്ന വിശ്വാസവഞ്ചന എന്ന കുറ്റവും വിലപ്പെട്ട രേഖകളുടെ വ്യാജരേഖ നിർമ്മാണവും ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. ഏതായാലും കേസിലെ ദൈവതുല്യരുടെ പങ്കാളിത്തവും അതാരെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവും വൈകാതെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം.